ഒടുവിൽ അഞ്ചു മണി നാൽപ്പത്തി അഞ്ച് മിനിറ്റായപ്പോൾ ഈ പർവ്വതത്തിൻ്റെ മുകളിൽ എത്തിച്ചേർന്നു. മുൻപ് ഒന്നേകാൽ മണിക്കൂർ എടുത്തിട്ടായിരുന്നു ഈ യാത്രയെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നടന്നെത്താൻ കഴിയും ഈ പ്രകാശത്തിൻ്റെ മലയിലേക്ക്. ഇനി ഇവിടെ നിന്ന് അല്പം താഴോട്ടിറങ്ങണം. താഴോട്ടിറങ്ങുമ്പോഴാണ് ചരിത്രത്തിലെ ചരിത്രത്തിൻ്റെ ഗതിവിഗതികളെ മാറ്റിമറിച്ച ആ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഹിറാ ഗുഹയിൽ എത്തിച്ചേരുക. ഇതാണ് ഹിറാ ഗുഹ. ഇവിടെയാണ്, ഈ മലയുടെ മുകളിലാണ് പുണ്യപ്രവാചകൻ ഏകനായി സർവാധിപനായ തമ്പുരാന് ധ്യാന നിമഗ്നനായി ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയത്. കൃത്യം ഈ ഗുഹാമുഖത്തിൻ്റെ നേർഭാഗം ചെന്നു നിൽക്കുന്നത് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ തൊട്ടടുത്തുള്ള ക്ലോക്ക് ടവറിലേക്ക് ചേർന്ന് നിൽക്കുന്നു. ഇത്രമേൽ അത്ഭുതവും ഇത്രമേൽ ചരിത്രത്തിൽ അതുല്യവുമായ ഒരു സ്ഥാനം മറ്റൊന്ന് ലോകത്തുണ്ടാവുമെന്ന് പറയാവതല്ല. മലയുടെ മുകളിലെത്തി പിന്നെ പടിപടികളായി താഴോട്ടിറങ്ങുകയാണ്. ഇനി താഴോട്ടിറങ്ങി വേണം കഷ്ടി ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ കഴിയുന്ന ആ ഗുഹാമുഖത്തിലൂടെ പാറക്കെട്ടുകൾക്കിടയിലൂടെ ആ ഗുഹയിലേക്ക് പ്രവേശിക്കാൻ. ഇനി ഈ വഴിയിലൂടെയാണ് ഉള്ളിലേക്ക് പോകേണ്ടത്. നോക്കൂ, ഒരാൾക്ക് കഷ്ടിച്ച് കടന്നു പോകാൻ കഴിയുന്ന വഴി. ഞാൻ മെല്ലെ ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി ഇതിനുള്ളിലൂടെ ചരിഞ്ഞ് വീണ്ടും പുറത്തേക്കിറങ്ങുകയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ പോലും ഭയപ്പെടുത്തുന്ന ഈ ഗുഹയ്ക്കുള്ളിലാണ് ഏകാന്തനായി പുണ്യപ്രവാചകൻ സർവശക്തനായ തമ്പുരാനെ ആരാധിക്കാനായി തെരഞ്ഞെടുത്ത സ്ഥലം. ഇനിയൊരു പാറയാണ്. ഈ പാറയിൽ നിന്ന് അങ്ങോട്ട് കടക്കുന്നത് വളരെ ക്ലേശം പിടിച്ചതാണ്. ഞാൻ മെല്ലെ ഗുഹ കടക്കുകയാണ്.
ആ വയറ് പറിക്കണം.
വയറ് പറിക്കണല്ലേ?
നടക്കണില്ലേ?
നോക്കട്ടെ, ഒന്നുകൂടി ഒന്ന് സ്റ്റോപ്പ് ചെയ്യാതെ.
വളരെ ക്ലേശം പിടിച്ചാണ് മുന്നോട്ട് കടക്കുന്നത്.
ക്യാമറമാന് ചാർജ് വേണം.
ഇവിടെ എൻ്റെ സംഘാംഗങ്ങളിൽപ്പെട്ട ഹംസ മാസ്റ്ററും എൻ്റെ മകൻ ഹനാനും നന്ദിയുടെ സുജൂദിനായി ഊഴം കാത്തു നിൽക്കുകയാണ്.